ഹലോ ഗേയ്സ്, ഇസഡ് ആർ ജെ മയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഒന്നര മന്തോളം സ്കിൻ കെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം സ്കിൻ കെയർ ചെയ്യാത്തവർ മസ്റ്റായിട്ട് ചെയ്യണം. നമ്മൾ ഒരുപാട് പ്രൊഡക്റ്റൊക്കെ വാങ്ങിച്ച് നമ്മൾ യൂസ് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ സ്കിന്നൊന്ന് കെയർ ചെയ്താൽ നമുക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ. സൂപ്പർ ജെൽ, ഇത് വലിയ റേറ്റൊന്നുമില്ല, സൂപ്പർ ജെല്ലാണ്. അപ്പം വിറ്റാമിൻ ഇ ആണ് സംഭവം. ഇത് നമ്മൾ ഫേസിൽ യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഒരു കൂളിംഗ് ഫീലൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഫേസ് വാഷ് വന്നിട്ട് daily glowing bright and even skin ടോണാണ് face വാഷാണ്. നല്ലൊരു ഫേസ് വാഷാണ് സംഭവം. അങ്ങനെ ഫേസ് വാഷും പിന്നെ ഒരു ടോണർ, പ്ലമ്മിന്റെ ഒരു ടോണർ, റോസ് വാട്ടർ, അതാണ് സംഭവം. ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് ഡോട്ട് ആൻഡ് കീന്റെ ഇത് ലിപ് ബാമാണ്. വിറ്റാമിൻ സി പ്ലസ് ഇ ആണ്. എസ് പി എഫിന്റെ ഫിഫ്റ്റി ആണ് സംഭവം. എടുത്ത് പറയേണ്ട കാര്യം, ഈ സംഭവം, ഈ ലിപ് ബാമുണ്ടല്ലോ, പൊളി ലിപ് ബാമാണ്. അത് നമ്മളെ ലിപ്പിലുള്ള എല്ലാ സംഭവങ്ങളും മാറും കേട്ടോ. നമ്മൾ ബ്ലാക്കായിരിക്കുന്ന ലിപ്പും അതൊക്കെ ഏകദേശം നമുക്ക് നല്ലതുപോലെ മാറ്റിത്തരും. അത് ഞാൻ എന്റെ നേരത്തെ ലിപ്പും ഇപ്പോഴത്തെ ലിപ്പും ഞാൻ ഒരു ഇമേജ് എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അവസാനം വീഡിയോയുടെ അവസാനം കാണുമ്പോൾ മനസ്സിലാവും ബിഫോർ ആഫ്റ്ററൊക്കെ. സംഭവം ഒരു നല്ലൊരു, ഞാൻ വാങ്ങിച്ചതിലും എനിക്ക് നല്ല യൂസ്ഫുള്ളായതാണ് ഈ ലിപ് ബാം. സൂപ്പറാണ് കേട്ടോ. അപ്പോൾ വാങ്ങാൻ ആഗ്രഹമുള്ളവർ വാങ്ങണം കേട്ടോ. നല്ലൊരു ലിപ് ബാമാണ്. നമ്മളിത് ഞാനിതൊരു മന്തോ ഒന്നര മന്തോളം യൂസ് ചെയ്തിട്ടാണ് ഇതൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടാണ് റിവ്യൂ കൊടുക്കുന്നത്. അപ്പം ഒരു ലിപ് ബാമൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും വാങ്ങാം. പിന്നെ മസ്റ്റ് സ്കിൻ, നമ്മൾ ഒരുപാട് പ്രോഡക്റ്റ് വാങ്ങിച്ച് ഫേസിൽ യൂസ് ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ ഇതുപോലെ സ്കിൻ കെയർ ചെയ്തേ പറ്റൂ. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, ഇപ്പോൾ ഒന്നര മന്തോളം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ ഒരുപാട് യൂട്യൂബിലൊക്കെ റിവ്യൂ കൊണ്ട് സ്കിൻ കെയർ മസ്റ്റാണ് മസ്റ്റാണ്. നിങ്ങളൊന്ന് സ്കിൻ കെയർ ചെയ്ത് നോക്കിയാൽ നല്ല വ്യത്യാസം ഉണ്ടാകും. അപ്പം എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമന്റ് ചെയ്ത്, സബ് ചെയ്ത് പോണേ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.